Hi, welcome back to Turn to Learn. Turn to ലേണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ N M M S പരീക്ഷ ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച, അതായത് നാളെ നടക്കാൻ പോവുകയാണ്. ഈ വർഷത്തെ N M M S പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രിപ്പറേഷനും കഴിഞ്ഞ് നിങ്ങൾ നാളെ എക്സാമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് നൽകുന്ന അവസാനവട്ട നിർദ്ദേശങ്ങളാണ് the last lecture എന്നുള്ള പേരിൽ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായിട്ട് N M M S പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ഒരുക്കത്തിലായിരിക്കും. ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, N M M S point of വ്യൂവിൽ നിങ്ങളുടെ പാഠഭാഗങ്ങൾ പഠിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ടൈം ഷെഡ്യൂളിൽ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാവും. അതിൻ്റെയൊക്കെ ഏറ്റവും ഒരു എൻഡാണ് ഈ നാളെ നടക്കുന്ന N M M എസിൻ്റെ എക്സാം എന്നുള്ളത്. ഇതുവരെ നിങ്ങൾ എടുത്തിട്ടുള്ള കഠിനാധ്വാനം, അതിൻ്റെ ആ ആക്ച്വൽ വർക്ക് നാളെ പരീക്ഷ എഴുതുന്നതോടുകൂടി പൂർത്തിയാകുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, N M M S പരീക്ഷ എന്നുള്ളൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൻ്റെ എൻഡായിട്ട് മാത്രം നാളെ കണക്കാക്കുക. നാളെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സാധാരണ ദിവസം പോലെ കടന്നു പോകുന്നു. കൃത്യമായിട്ടും അതുപോലെ തന്നെ റിലാക്സ് ആയിട്ടും പോയിട്ട് നിങ്ങളുടെ പരീക്ഷ എഴുതുക. പരീക്ഷ സംബന്ധിച്ച് പല നിർദ്ദേശങ്ങളും പല വീഡിയോകളിലായിട്ട് നമ്മൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായി കണ്ട് അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. N M M S പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പ് നേടുക എന്നാണ് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെങ്കിലും നമ്മുടെ ഈ മൂന്ന് മാസത്തെ അല്ലെങ്കിൽ നാല് മാസത്തെ പഠനത്തിലൂടെ നമ്മുടെ പഠനത്തിലുള്ള ക്വാളിറ്റിയിലുള്ള ആ ക്വാളിറ്റിയിലുണ്ടായിട്ടുള്ള മാറ്റം, അതാണ് യഥാർത്ഥത്തിൽ N M M S പരീക്ഷാ പ്രിപ്പറേഷനിലൂടെ നിങ്ങൾക്ക് കൈവരുന്ന ഏറ്റവും വലിയ മൂല്യം, ഏറ്റവും വലിയ വാല്യൂ ആയിട്ടുള്ളത്. അത് തുടർന്നുള്ള എക്സാമുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാഫ് ഇയർലി എക്സാം ആണെങ്കിലും then annual exam ആണെങ്കിലും അടുത്ത വർഷത്തെ ഒൻപതിലും പത്തിലെയും എക്സാം ആണെങ്കിലും നിങ്ങൾക്കത് കൃത്യമായിട്ടും അത് റിഫ്ലക്റ്റ് ചെയ്യും, അത് കൃത്യമായിട്ടും പ്രതിഫലിക്കും. Then അവസാനഘട്ട നിർദ്ദേശം എന്ന നിലയിൽ പരീക്ഷ ഹാളിലേക്ക് പോകുമ്പോഴും പരീക്ഷാ ഹാളിലും പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം പറയുകയാണ്. ആദ്യമായിട്ട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നാളെ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, അതുപോലെ തന്നെ രണ്ട് പേന, അതുപോലെ തന്നെ നിങ്ങൾക്ക് പെൻസിൽ വേണമെങ്കിൽ പെൻസിൽ, മറ്റുള്ള അനുബന്ധ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ അതൊക്കെ റെഡിയാക്കി വെക്കുക.
Then പരീക്ഷയുടെ റിപ്പോർട്ടിംഗ് ടൈം ആയിട്ടുള്ളത് ഒൻപത് മുപ്പതാണ് രാവിലെ മെൻ്റൽ എബിലിറ്റിയിലെ മെൻ്റൽ എബിലിറ്റിക്ക്. അതിന് ഒരു അരമണിക്കൂർ മുമ്പ്, ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് എങ്കിലും നിങ്ങൾ നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്ററിൽ എത്തുക എന്നുള്ളതാണ്. Then examination സെൻറ്ററിൽ എത്തിയിട്ട് പതിനഞ്ച് മിനിറ്റ് മുമ്പ് എക്സാം സെൻറ്ററിൽ എത്തുക. എക്സാം ഹാളിലേക്ക് പ്രവേശിച്ചാൽ ഒൻപത് മുപ്പത് മുതൽ നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യണം. ഒൻപത് മുപ്പതിന് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ ഒരു ഒ എം ആർ ഷീറ്റ് ലഭിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒൻപത് മുപ്പതിന് നിങ്ങളുടെ ഒ എം ആർ ഷീറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഒ എം ആർ ഷീറ്റിൽ നിങ്ങളുടെ പേര് എഴുതണം, റോൾ നമ്പർ എഴുതാനുണ്ട്, ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് നമ്പർ എഴുതാനുണ്ട്, സീരീസ് എഴുതാനുണ്ട്, ജെൻഡർ എഴുതാനുണ്ട്, then medium എഴുതാനുണ്ട്, നിങ്ങളുടെ സിഗ്നേച്ചർ. ഇതെല്ലാമാണ് ഒരു ഒ എം ആർ ഷീറ്റിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളതായിട്ടുള്ളത്. ഇത് മാറ്റിനും സാറ്റിനും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ അരമണിക്കൂർ ഒൻപതര മുതൽ പത്ത് മണി വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഒന്നര വരെയും ആദ്യത്തെ അരമണിക്കൂർ O M R sheet filling ആണ്. ഒ എം ആർ ഷീറ്റ് ഫില്ലിങ്ങിന് ശേഷം കൃത്യം പത്ത് മണിക്ക് തന്നെ നിങ്ങളുടെ പരീക്ഷ ആരംഭിക്കും. പത്ത് മണി മുതൽ പതിനൊന്നര വരെയാണ് എക്സാം ഉള്ളത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്ന് മണി വരെയാണ് നിങ്ങളുടെ സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് എക്സാം, സാറ്റിൻ്റെ എക്സാം ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഇതാണ് ഒ എം ആർ ഷീറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഒ എം ആർ ഷീറ്റിലെ ബാർകോഡ് ഉണ്ടാവും, മാനുവലി വാല്യൂ ചെയ്യുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒ എം ആർ ഷീറ്റിൽ മറ്റുള്ള വരകളോ അല്ലെങ്കിൽ ഒ എം ആർ ഷീറ്റ് മടക്കുകയോ ചുരുട്ടുകയോ ഒന്നും ചെയ്യരുത്. ഒ എം ആർ ഷീറ്റിൽ റഫ് വർക്ക് ചെയ്യരുത്. ഒ എം ആർ ഷീറ്റ് കൃത്യമായിട്ട് ബബിൾ ചെയ്യുന്നതിന് മാത്രം, ആൻസറിന്റെ റെസ്പോൺസ് ബബിൾ ചെയ്യുന്നതിന് മാത്രമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. Then relax ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, O M R sheet fill ചെയ്യുക. പ്രത്യേക പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒ എം ആർ ഷീറ്റിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഒ എം ആർ ഷീറ്റിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ഒരിക്കലും റീപ്ലേസ് ചെയ്യൂല എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ അതിനാണ് കൃത്യമായിട്ട് അരമണിക്കൂർ സമയം മുമ്പ് തന്നെ നിങ്ങൾക്ക് ചെറിയ ഒരു അഞ്ച് മിനിറ്റിൽ താഴെ എടുക്കുന്ന കാര്യം അരമണിക്കൂർ നിങ്ങൾക്ക് സമയം തരുന്നുണ്ട്, ശ്രദ്ധിച്ച് നിങ്ങൾക്ക് അത് ഫില്ല് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഒ എം ആർ ഷീറ്റുമായി ബന്ധപ്പെട്ട്. പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിലൊരു വാട്ടർ ബോട്ടിൽ, അതുപോലെ തന്നെ ഒരു സ്മാർട്ട് വാച്ച് അല്ലാത്തൊരു വാച്ച് അലോ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൃത്യമായിട്ടുള്ള ഇടവേള ഇടവേളകളിൽ, അതായത് ഓരോ അരമണിക്കൂർ ഇടവേളകളിൽ ബെല്ലടിക്കുന്നതായിരിക്കും സമയം അറിയിച്ചുകൊണ്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. Then in case ഒരു ക്ലാസ് റൂമിൽ ക്ലോക്കോ മറ്റോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ ടൈം മാനേജ്മെന്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ കയ്യിൽ വാച്ച്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്മാർട്ട് വാച്ച് അല്ലാത്ത വാച്ചുകൾ അലോ ചെയ്യുന്നതാണ് സാധാരണ.
ഓക്കെ, പല സ്കൂളുകളിലും റെസ്ട്രിക്ഷൻസ് പല രീതിയിലായിരിക്കും. പല വിദ്യാർത്ഥികളും ചോദിക്കാറുണ്ട്, എക്സാം ബോർഡ്, റൈറ്റിംഗ് ബോർഡ് കൊണ്ടുപോകാൻ പറ്റും. അതൊക്കെ പല സ്കൂളുകളും അവരുടെ റെസ്ട്രിക്ഷൻസിനും പോളിസിക്കും അനുസരിച്ചായിരിക്കും. കൃത്യമായിട്ടുള്ള ഒരു പോളിസി നമ്മുടെ എൻ എം എം എസിന്റെ ഇൻസ്ട്രക്ഷനിൽ പറയുന്നില്ല. ചോദ്യപേപ്പർ കിട്ടിയാലും അതുപോലെ തന്നെ ആൻസർ ചെയ്യുന്നതിനുള്ള ഒ എം ആർ ഷീറ്റ് കിട്ടിയാലും അതിന്റെ ബാക്കിലുള്ള അല്ലെങ്കിൽ അതിന്റെ ഫ്രണ്ടിലുള്ള ഇൻസ്ട്രക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് വായിക്കണം എന്നുള്ളതാണ്. ഇൻസ്ട്രക്ഷൻസ് വായിക്കണം. Then answer എഴുതാൻ തുടങ്ങുകയാണെങ്കിൽ ഓരോ ആൻസറും മുഴുവനായിട്ട്, അതിന്റെ ചോദ്യങ്ങൾ മുഴുവനായിട്ട്, അതിന്റെ ഓപ്ഷൻസ് നാല് ഓപ്ഷൻസുകളും മുഴുവനായിട്ടും വായിച്ചതിന് ശേഷം അതിന് കൃത്യമായിട്ടുള്ള ആൻസർ ഉറപ്പിച്ചതിന് ശേഷം പബ്ലിഷ് ചെയ്യുക. സാധാരണ മോക്ക് ടെസ്റ്റുകളൊക്കെ നടത്തുന്ന സമയത്ത് പലരും തെറ്റിച്ച്, അതായത് പത്തിന്റെ ആൻസർ പതിനൊന്നിൽ കൊണ്ടുപോയിട്ട് ബബിൾ ചെയ്യും. ഇത്തരത്തിലുള്ള അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് എൻ എം എം എസിൽ നെഗറ്റീവ് മാർക്ക് ഇല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കുക ഉറപ്പിക്കാവുന്ന ഒരു മാർക്ക് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. അത്തരത്തിലുള്ള തെറ്റുകളൊക്കെ വരുത്തുന്നത് ഒഴിവാക്കുക. ഇതൊക്കെ എക്സാം ഹാളിലാണ്. Then പരീക്ഷ ഹാളിൽ എത്തുന്ന സമയത്ത് പലരും നിങ്ങളായിട്ട് ഡിസ്കഷനൊക്കെ വരാറുണ്ടാവും. അപ്പോൾ ആ കാര്യത്തിൽ അത്തരത്തിലുള്ള ഡിസ്കഷനിലൊന്നും നിങ്ങൾ പോവാതിരിക്കുക. പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നടത്താതിരിക്കുക. അതായത് സാറ്റ് പരീക്ഷ നിങ്ങൾക്ക് വരാനുണ്ട്, മാറ്റിന്റെ ഡിസ്കഷൻ അവിടെ വെച്ച് നിങ്ങൾ നടത്താതിരിക്കുക. മാറ്റിന്റെ ഡിസ്കഷൻ ചെയ്തത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ തെറ്റാണെങ്കിൽ ആ ഒരു ടെൻഷൻ വെച്ചിട്ടായിരിക്കും, ആ ഒരു ആ സമ്മർദ്ദം വെച്ചിട്ടായിരിക്കും ആ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പോവുക. അപ്പോൾ ഒരു തരത്തിലും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷന് മാറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നടത്തരുത്. മാറ്റ് കഴിഞ്ഞാൽ ആ ഒന്നര മണിക്കൂർ ചെറുതായിട്ട് ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് നിങ്ങളൊന്നും കൂടി ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ നോട്ട് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ടെക്സ്റ്റ് ബുക്കുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് റിവൈസ് ചെയ്യുക. എന്നിട്ട് അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, പല ആൾക്കാരും നിങ്ങൾ രാവിലെ വരുമ്പോഴും ഉച്ചയ്ക്ക് വരുമ്പോഴും പല ക്വസ്റ്റ്യനുകൾ കൊണ്ടും പല ഗൈഡുകൾ കൊണ്ടും പല ഏരിയാസ് കൊണ്ടൊക്കെ വരും. നിങ്ങൾ ഇത് വായിച്ചോ, നിങ്ങൾ ഈ ഗൈഡ് വായിച്ചോ, ഈ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ, ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ കൂടുതൽ വരും. അതൊക്കെ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ എന്താ ഈ കൺഫ്യൂസ് കൺഫ്യൂഷൻ ആക്കാനൊക്കെ ഇടയാക്കും. അത്തരത്തിലുള്ള ഡിസ്കഷനിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു റിവിഷനിലോ അല്ലെങ്കിൽ പാഠങ്ങൾ വായിക്കുകയോ നോട്ട്സ് വായിക്കുകയോ ഈ രീതിയിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഇത് എന്നത്തെയും പോലെയുള്ള ഒരു ദിവസം മാത്രമാണ് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് സംഭവിക്കുന്നത്. നിങ്ങൾ ഒരു മൂന്ന് നാല് മാസമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് അത് ആത്മവിശ്വാസത്തോടെ ചെയ്യാൻ ശ്രമിക്കുക. അത് ആത്മവിശ്വാസത്തോടെ കൂടി ചെയ്യാൻ ശ്രമിച്ചാൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. എവിടെയാണ് നിങ്ങൾ ആത്മവിശ്വാസം കുറഞ്ഞു പോകുന്നത്, ആ സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ ആൻസറുകൾ ഒ എം ആർ ഷീറ്റിൽ പതിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ കോൺഫിഡൻസോട് കൂടി മോട്ടിവേറ്റഡ് ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കുക.
നിങ്ങളെ കൊണ്ട് കഴിയും. N M M S crack ചെയ്യുന്ന വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി അല്ല. എല്ലാ സമയം പറയുന്നത് പോലെ തന്നെ എക്സ്ട്രാ ഓർഡിനറി, എക്സ്ട്രാ ബ്രില്യൻ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികളല്ല, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അവർ അവരുടെ സമയവും അതുപോലെ തന്നെ അവരുടെ അവസരവും ക്രിയാത്മകമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. എനിക്കുറപ്പുണ്ട്, ഈ കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സമയവും അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ അവസരവും നിങ്ങൾ ക്രിയാത്മകമായിട്ട് പോസിറ്റീവായിട്ട് ഉപയോഗിച്ചു. അതിൻ്റെ ഒരു റിസൾട്ട് അടുത്ത മാർച്ച് ഏപ്രിൽ മാസത്തിൽ വരുന്ന N M M എസിൻ്റെ റിസൾട്ടിൽ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.